നമസ്കാരം. കരവാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയെ സഹപാഠി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞങ്ങൾ KTCT ഹോസ്പിറ്റലിലെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സഹപാഠി സൈക്കിൾ ചെയിൻ കൊണ്ടാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്നും എന്താണ് സംഭവിച്ചതെന്നും അറിയാനായിട്ടാണ് ഞങ്ങളിവിടെ KTCT ഹോസ്പിറ്റലിലെത്തിയത്.
ഒരു ഏകദേശം 12:45 അവരെ ലഞ്ച് ബ്രേക്ക് ടൈമിലാണ് ഇത് സംഭവിക്കുന്നത്.
ഇത് സ്കൂളിൽ നിന്ന് വിളിച്ച് അറിയിച്ചായിരുന്നോ?
സ്കൂളിൽ നിന്ന് എന്നെ അന്നേരം വിളിച്ചില്ല. ഈ അടി നടക്കുന്ന സമയത്ത് കുട്ടികൾ പോയി അത് ക്ലാസ് ടീച്ചറെയൊക്കെ അറിയിച്ചു. പക്ഷേ അന്നേരം വന്നില്ല. അഫാൻ തന്നെയാണ് ക്ലാസ് അത് മുകളിൽ കയറി പോയിട്ട് ഓഫീസ് റൂമിൽ ഇത് അറിയിച്ചത്. അപ്പോഴത്തേക്കും അവരെന്നെ കോൺടാക്ട് ചെയ്തു. പക്ഷേ അന്നേരം കിട്ടിയില്ല. അന്നേരം എന്നെ കിട്ടിയില്ല.
താങ്കൾ ആ സ്കൂളിലെ PTA president?
ഞാൻ ആ സ്കൂളിലെ PTA പ്രസിഡൻ്റാണ്.
എന്തായിരുന്നു സംഭവം?
സംഭവം ഇത് ശരിക്കും അത് വേറെ പെണ്ണ് കേസോ കാര്യങ്ങളൊന്നുമല്ല, തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്. അതായത് ഇവനെ മർദ്ദിച്ച കുട്ടിയുടെ ഒരു കൂട്ടുകാരിയെക്കുറിച്ച് ഈ മർദ്ദിച്ച പയ്യൻ തന്നെയാണ് എൻ്റെ മകനോട് ഈ കാര്യം പറഞ്ഞത്. അതായത് ഈ കുട്ടി അത്ര ശരിയല്ല എന്നുള്ള കാര്യം സാധാരണ ആൺകുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിച്ച ആ വിഷയം അവിടെ കളഞ്ഞതാണ്. അതായത് ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയായി കാണും. അത് കഴിഞ്ഞിട്ട് ഈ പയ്യനായിട്ട് വേറെ ഒരു വിഷയങ്ങളോ ഇതുവരെ സ്കൂളിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവർ നല്ല കൂട്ടുകാരായിട്ട് മുമ്പിലോട്ട് പോവുക തന്നെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മകൻ തന്നെ ഈ അജിൻ രാജ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് ഇവൻ്റെ വേറൊരു ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൻ ഇല്ലാത്തിരുന്ന അവസരത്തിൽ ആ പയ്യൻ പോയി അജിൻ രാജിനോട് പറഞ്ഞു, അഫാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുവാണ്, ഈ കുട്ടി ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയുടെ ഇതിൽ അവന് ദേഷ്യം വന്നിട്ട് എൻ്റെ മകന് മെസ്സേജ് ഇടാൻ തുടങ്ങി. ഭയങ്കര മോശമായിട്ട് മെസ്സേജ് ഇട്ടു, നിന്നെ ഞാൻ ശരിയാക്കും, സ്കൂളിൽ വന്നാൽ ശരിയാക്കുമെന്ന്. അപ്പോൾ മകൻ എന്നെ അറിയിക്കുകയും ചെയ്തു. ഈ ബുധനാഴ്ച, വ്യാഴാഴ്ചയാണ് സംഭവം നടക്കുന്നത്. ബുധനാഴ്ച എന്നെ അറിയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇത് സ്കൂളിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ സ്കൂളിൽ അങ്ങ് സംസാരിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ചുമ്മാ വെറുതെ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ്, നേരിട്ട് കാണുമ്പോൾ നീ അങ്ങ് സംസാരിച്ചങ്ങ് തീർത്താൽ മതി എന്ന് പറഞ്ഞു. അവൻ ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോകുന്നില്ലായിരുന്നു. ഫുഡ് പോയ്സണായിട്ട് വീട്ടിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ചയാണ് പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നും അന്നേരം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ സഹപാഠി ഇവർ രണ്ടുപേരും ഒരു ക്ലാസ്സിലുള്ളതാണ്?
രണ്ടുപേരും ഒരേ ക്ലാസ് പഠിക്കുന്നവരാണ്. അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് അങ്ങനെ ഒരു ക്ലാസ് പഠിക്കുന്നതൊന്നുമല്ല. ഈ അജിൻ രാജ് പറഞ്ഞുള്ള ഒരു അറിവ് മാത്രമേ അവനുള്ളൂ.
അജിൻ രാജ് എന്ന് പറഞ്ഞാൽ മർദ്ദിച്ച പയ്യൻ.
അജിനെ മർദ്ദിച്ച പയ്യനാണ് അജിൻ രാജ്. അവൻ പറഞ്ഞുള്ള ഒരു അറിവേ ഇവനുള്ളൂ, അല്ലാതെ നേരെ വേറെ കാണുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ അജിൻ രാജ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലും വന്നു പോയ പയ്യൻ തന്നെയാണ്. അങ്ങനെ വേറെ ഇതിനു മുമ്പ് ഒരു ഇഷ്യൂവോ ഇവർ തമ്മിലൊരു പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്കൂളിലും ഉണ്ടായിട്ടില്ല. ഈ അജിൻ രാജുമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇവൻ സ്കൂളിൽ പോയി ഇരുന്നപ്പോഴൊന്നും അന്നേരം ഒന്നും ഈ ലഞ്ച് ബ്രേക്കിന് ഇവൻ സമയം നോക്കിയിരിക്കുമായിരുന്നു. ഇവൻ്റെ കയ്യിൽ സൈക്കിൾ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ കരുതിക്കുട്ടി ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കായിരുന്നല്ലേ?
അപ്പം ഇതിന് മുന്നേ തന്നെ ഇവൻ ഇങ്ങനെ ആക്രമിക്കുമെന്നുള്ളത് അത് ആ സ്കൂളിൽ തന്നെ വേറെ ഒരു കുട്ടിയുടെ അടുത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ അഫാൻ വരുന്ന അവസരത്തിൽ ഞാൻ അഫാനിട്ട് പണിയും എന്നുള്ളത്. അപ്പോൾ ഒരു കുറച്ച് ആളാവാനും കൂടെ പയ്യൻ കാണിച്ചതാണ് ഈ അജിൻ രാജ് എന്ന് പറയുന്നത്. അല്ലാതെ വൈരാഗ്യം ഇത്രയും കൂടാൻ എന്ത് വിഷയമാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്, വേറെ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം അങ്ങനെ മെസ്സേജ് അവർ പരസ്പരം പാസ് ചെയ്യുന്നത് അത് സ്കൂളിലെ ടീച്ചേഴ്സിന് കേൾപ്പിച്ചു കൊടുത്തു. ആദ്യമല്ല, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണി അല്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവിക്കും എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തത് സ്കൂളിൽ അറിയിച്ചിട്ടുണ്ടാകും?
ഇല്ല, സ്കൂളിൽ അറിയിച്ചിട്ടില്ലായിരുന്നു. കാരണം അത് ഈ പയ്യന്മാരിങ്ങനെ പറയുന്നതല്ലേ, അത് നമുക്കത്ര ഒരു വ്യക്തത എനിക്ക് വന്നില്ലായിരുന്നു.
അതിനെ മുഖവിലക്കെടുത്ത്
മുഖവിലയ്ക്ക് എടുത്തില്ല. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് അവന് നോട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഈ പയ്യൻ വന്നിട്ട് അവൻ്റെ മുതുകത്ത്, അതായത് ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലറിയാം അഫാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, മുതുകത്ത് ഇടിച്ചു. അപ്പോൾ എല്ലാവർക്കും അതിശയമായിരുന്നു, കാരണം ഇവർ കൂട്ടുകാരല്ലേ, ഇങ്ങനെ പെട്ടെന്ന് ആക്രമിക്കുമെന്ന് തോന്നില്ല. അവൻ ഓർക്കാപ്പുറത്ത് ഇടികിട്ടിയപ്പോൾ അവൻ വല്ലാതായി. അങ്ങനെ അവൻ തിരിഞ്ഞ് കൈ കൊണ്ട് തടുത്തപ്പോഴാണ് അവൻ്റെ ഈ കൈക്ക് രണ്ട് പൊട്ടലുണ്ട്, വലത്തെ കൈക്ക് സൈക്കിൾ ചെയിൻ.
സൈക്കിൾ ചെയിനുള്ള
അപ്പോഴാണ് സൈക്കിൾ ചെയിൻ കയ്യിലിരിക്കുന്നത് കാണുന്നത്.
ഇത് ഈ സഹപാഠി കൊണ്ടുവന്നതാണോ വീട്ടിൽ തന്നെ?
അത് സ്കൂളിൽ കൊണ്ടുവന്നത് തന്നെയാണ് പയ്യൻ. കൊണ്ടുവന്നിട്ട് വേറൊരു പയ്യൻ്റെ ബാഗിലോട്ട് ഇട്ട് കൊടുത്ത് അവൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് സ്കൂളിൽ ഇത് ശരിക്കും സംഭവം അറിയുന്നത്. കാരണം അന്നേരം ആരും അവിടെ ക്ലാസ് റൂമിലൊന്നും വന്നതൊന്നുമില്ല, കുട്ടികൾ പോയി അറിയിച്ചിട്ടും വന്നില്ല. ഇവൻ തന്നെയാണ് ഓഫീസ് റൂമിൽ പോയി പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അന്നേരം തലകറക്കം ഛർദിലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവം സീരിയസ് ആണെന്ന് അവർക്കും മനസ്സിലാവണം. അങ്ങനെയാണ് അവരെന്നെ വിളിക്കുന്നത്. പക്ഷെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സ്കൂൾ അധികൃതർ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
പക്ഷെ അന്നേരം ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയതൊന്നുമില്ല, അവരവിടെ ഇരുത്തിയിരിക്കുമായിരുന്നു. ഈ പയ്യനെയും വിളിച്ച് പയ്യൻ്റെ പേരനും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഞാൻ ചെല്ലുന്ന അവസരത്തിൽ. അങ്ങനെ അപ്പം ഈ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇത് ഉണ്ടായേക്കുന്നത്. പക്ഷേ ഇത്രയും വൈരാഗ്യം വരെ എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പയ്യൻ എന്താ ചെയ്തതെന്നറിയാവോ? ഓഫീസ് റൂമിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മകനോട് പറയുന്നു, പോട്ടഫാനെ, ഞാനത് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതാണെന്ന് ഇങ്ങനെയാണ് സംസാരിച്ചത്. ഈ നീ അതൊരു വിഷയമാക്കണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നു. പയ്യൻ്റെ അമ്മയും ഇരിപ്പുണ്ട്. കാരണം ഈ കൊച്ച് അങ്ങനെ വേറെ വൈരാഗ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കത്തില്ലല്ലോ. എന്തെങ്കിലും
അപ്പോൾ സ്കൂൾ അധികൃതർ രക്ഷകർത്താവിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നല്ലേ ഈ സംഭവത്തിന് ശേഷം?
അവർ ആ സംഭവത്തിന് ശേഷം രക്ഷകർത്താവിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്.
താങ്കളും എത്തിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ?
ഞാൻ അന്നേരം എത്തിയില്ല, ഞാൻ അന്നേരം ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
പരാതി കൊടുത്തത്?
ഞാൻ സ്കൂളിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റേഷനിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് പരാതി, ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് ശരിക്കും നേരത്തെ പ്രീ പ്ലാൻഡ് ആണല്ലോ, ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സൈക്കിൾ ചെയിനൊന്നും സ്കൂളിൽ കൊണ്ടുവരാനേ പാടില്ല. ഇന്നിപ്പം PTA പ്രസിഡൻ്റായി എൻ്റെ മകൻ ഇത് സംഭവിച്ചെങ്കിൽ നാളെ വേറെ കുട്ടികൾക്കും അവിടെ സംഭവിക്കും. അപ്പോൾ ഈ കുട്ടി നിരന്തരമായിട്ട് ഫോണും സ്കൂളിൽ കൊണ്ടുവരുന്നുണ്ട്. അത് എന്നിട്ട് ചെക്കിങ് നടത്തുമ്പോൾ ഫോൺ കിട്ടാറില്ല. അപ്പം ഇത് ശരിക്കും ക്ലാസ്സിൽ പോലും ശരിക്കും വരുന്ന കുട്ടിയല്ല. പക്ഷേ ഒരു മോശം ക്യാരക്ടർ ഉണ്ടെന്ന് അവിടെ വേറെ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം അങ്ങനെ മോശം ഒരു പ്രവൃത്തിക്ക് കൊച്ച് പോകുന്നതുമല്ല ഈ അജിൻ രാജ്. പുറത്തെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അകത്ത് ക്ലാസ്സിൽ വരാത്തത് കൊണ്ട് ഒന്നും തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവനുമായിട്ട് നല്ല കൂട്ടുമായിരുന്നു. അപ്പോൾ ഇതൊരു തെറ്റിദ്ധാരണയിൽ ഇത് തൊട്ടടുത്തിരുന്ന വേറെ സഹപാഠിയോട് പറഞ്ഞപ്പോൾ ഇവനത് അത്ര മോശമായിപ്പോയി. അതിലുള്ളൊരു ദേഷ്യവും വൈരാഗ്യമാണ് ഇവന്. കാരണം മോശമായിട്ട് അവൻ ചീത്തയൊക്കെ പറഞ്ഞ് ഫോണിൽ കൂടെ സെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു അഫാൻ്റെ ഫോണിലോട്ട്. ഇങ്ങനെ മോശമായിട്ട് പാരൻസിനെയൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്തയൊക്കെ. അപ്പം ഞാൻ തന്നെ ഓർത്ത് ഈ കുട്ടിയാണോ ഇതൊക്കെ പറയുന്നതെന്ന്. കാരണം വാ പോലും തുറക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും, അങ്ങനെയാണ് അവൻ സംസാരിക്കുന്നത് അജിൻ രാജ്. അപ്പം നമുക്ക് അത്രയും മോശമായിട്ടൊരു ക്യാരക്ടറും അറിയത്തുമില്ലല്ലോ. അഫാനും അങ്ങനെ ഇത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഈ ഇടി കൊണ്ടിട്ട് പോലും അഫാൻ പറയുന്നത് അജിൻ ഇങ്ങനെ വന്ന് സംസാരിച്ചമ്മ സോറി പറഞ്ഞ്, അപ്പോൾ പോലും അവനോട് അതായത് അത്രയും ഒരു വൈരാഗ്യമോ തിരിച്ച് വൈരാഗ്യമോ ഒന്നും അഫാന് തോന്നിയിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ പാരൻ്റായ നമുക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്, ഇങ്ങനെ ഇത്രയും ഉപദ്രവിച്ച് അവൻ്റെ തലയ്ക്ക് സൈക്കിൾ ചെയിൻ വെച്ച് ഇടിച്ചു, 2 പ്രാവശ്യം ബാക്ക് സൈഡിൽ മുഴച്ച് കിടപ്പുണ്ട്, ഇവിടെ പാടുണ്ട്, ചുണ്ടിലിടിച്ച് ചോര വന്നു, ക്ലാസ് റൂമിൽ ചോര എല്ലാം കഴുകി കളഞ്ഞു പിള്ളേർ. അത് കഴിഞ്ഞ് കൈക്ക് 2 പൊട്ടലുണ്ട്, അതും റൈറ്റ് ഹാൻഡിലാണ്. അവൻ എക്സാം എഴുതേണ്ടേ. അപ്പം നാളെ ഇനി ഇതേപോലെ വേറെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാവത്തില്ലേ?
താങ്കളൊരു PTA president കൂടി ആണ് എന്നുള്ളൊരു നിലയ്ക്ക് ഈ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ഈ ബാഗുകൾ പരിശോധിക്കാനും അല്ലെങ്കിൽ മൊബൈൽ സ്കൂളിൽ കൊണ്ടുവരുന്നത് ഒഴിവാക്കാനുമുള്ള നടപടികൾ
ഞാനതവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ സ്കൂളിൽ പല പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുണ്ട്. അവർ ചെക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടാറില്ല. പക്ഷെ അതങ്ങനെയല്ല, അത് നമ്മൾ ഡെയിലി. അപ്പോൾ ലേഡീസ് ആണെങ്കിൽ അത് എന്താ ടീച്ചേഴ്സ് നോക്കട്ടെ, അത് മെയിലാണെങ്കിൽ നമ്മൾ ആൺസാറന്മാർ അവിടെ ഉണ്ടല്ലോ, അവർ ചെക്ക് ചെയ്യട്ടെ, നിരന്തരമായി ചെക്ക് ചെയ്യണം. പുറത്തവർ പൈസ കൊടുത്തിട്ടാണ് ഫോൺ വെച്ചിട്ട് അകത്ത് കയറുന്നവരുമുണ്ട്. പക്ഷേ ഈ അജിൻ രാജ് എന്ന് പറഞ്ഞാൽ അകത്ത് തന്നെയാണ്. അവിടെ പല കുട്ടികളുടെ അടുത്തും ചോദിച്ചാലറിയാം, അകത്ത് തന്നെയാണ് അവൻ ഫോൺ വെക്കുന്നത്. ഷൂസിൻ്റെ അടിയിൽ വെച്ചേക്കും ഫോണ്. ഫോണ് ഷൂസിൻ്റെ അടിയിലാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ കൂട്ടുകാരനായതുകൊണ്ട് അഫാനും അത് പറഞ്ഞിട്ടില്ലായിരുന്നു ഇതിന് മുന്നേ. ഇപ്പോൾ പോലും എൻ്റെ അടുത്ത് അത് അഫാൻ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് അവൻ ഫോൺ കൊണ്ടുവരുന്ന കാര്യം ഈ ഉപദ്രവിച്ചിട്ട് പോലും, കാരണം അത്രയ്ക്ക് ഇൻറ്റിമസി ആയിട്ടാണ് ഇവർ ഇരുന്നത്, ഇത്രയും ഇതായിട്ട്. പക്ഷേ അവനിങ്ങനെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. അവനും അത്ര പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ പിന്നെ ഞാൻ സ്കൂളിൽ വിടത്തില്ലായിരുന്നല്ലോ.
ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ഇപ്പോൾ അത് അവന് തലയ്ക്ക് നല്ല വേദനയുണ്ട്, സ്കാൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ കൈക്ക് വേദനയുണ്ട്, ഇപ്പോൾ പൊട്ടലുണ്ട്, 2 പൊട്ടലുണ്ട്. അപ്പോൾ പ്ലാസ്റ്റർ ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്നും കൂടെ ഒന്ന് നോക്കിയതിന് ഒന്നും കൂടെ ഒരു എക്സ്റേ എടുത്തിട്ട് അല്ലെങ്കിൽ പിന്നെ ഒന്ന് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.